അതെ, നല്ല രീതിയിൽ ഇംഗ്ലീഷ് സംസാരിക്കാനാണ് നിങ്ങൾ ഉദ്ദേശിച്ചെങ്കിൽ join with us, Speakwell Academy, Thiruvilwamala Road, Payyanur. കഠിനാധ്വാനം വേണ്ട, നിരന്തരമായിട്ടുള്ള പരിശ്രമം മാത്രം മതി. Yes, now you can speak English very well. It is my guarantee. We offer confidence building, interview skills training, leadership development and much more to help you speak English fluently and confidently. Our contact number 9497585692. Welcome to all. Bye.
അടുത്ത് നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കരുത്തനായ സ്ഥാനാർത്ഥിയെ UDF രംഗത്തിറക്കുമെന്ന് UDF convener PM അമീർ ചേലക്കരയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. അടുത്ത് നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ chelakkara നിയോജകമണ്ഡലം പിടിച്ചെടുക്കാൻ കരുത്തനായ സ്ഥാനാർത്ഥിയെ UDF രംഗത്തിറക്കുന്നു. VD Satheesan നയിക്കുന്ന UDF പുതുയുഗ യാത്രയുമായി ബന്ധപ്പെട്ട് ചേലക്കരയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ UDF convener PM അമീറാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്.
UDFന്റെ അത് ഏത് പാർട്ടിക്കാണെങ്കിലും, ഇപ്പോൾ കേരള കോൺഗ്രസ് ആണ് ഇവിടെ മത്സരിക്കാറ്, KPCC ആണ് അതൊക്കെ തീരുമാനിക്കേണ്ടത്. ആ കാര്യങ്ങളൊക്കെ മേൽഘടകങ്ങളാണ്. ആ രീതിയിൽ തീർച്ചയായിട്ടും അത് വിജയസാധ്യത ആർക്കാണോ അത് ആ രീതിയിലുള്ള, ഞങ്ങൾ ഇപ്രാവശ്യം കേരളത്തിൽ തന്നെ ഞങ്ങൾ UDF നേതാക്കൾ എല്ലാവരും പറഞ്ഞ ഒരു സംഗതി, അത് ഏത് പാർട്ടിയാണ്, UDFിലെ കോൺഗ്രസ് ആണെങ്കിലും മുസ്ലിം ലീഗ് ആണെങ്കിലും ഏറ്റവും പ്രാധാന്യം കൊടുക്കുന്നത് വിന്നബിൾ കാൻഡിഡേറ്റ് എന്നാണ്. അത് ആ രീതിയിൽ പാർട്ടി പരിശോധിച്ച് തീരുമാനിക്കും.
മണ്ഡലത്തിൽ പുതിയൊരു സ്ഥാനാർത്ഥിയെ അവതരിപ്പിക്കുന്നതിലൂടെ വിജയം ഉറപ്പിക്കാനാകുമെന്ന ഉറച്ച വിശ്വാസത്തിലാണ് UDF നേതൃത്വം. പ്രമുഖ നേതാക്കളായ E Venugopala Menon, TN Krishnan, PM Aneesh, T Gopalakrishnan എന്നിവരും വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചു. മണ്ഡലത്തിലെ വികസന മുരടിപ്പും രാഷ്ട്രീയ സാഹചര്യങ്ങളും ചർച്ചയാക്കി വോട്ടർമാരെ ഒപ്പം നിർത്താനാണ് മുന്നണിയുടെ നീക്കം. CCV news, Chelakkara.